കൂട്ടുകാരെ, ഞാനൊരു പഴഞ്ചൊല്ല് പറയാൻ പോവാണ്. ആവശ്യങ്ങളാണ് സൃഷ്ടിയുടെ മാതാവ്. ആവശ്യം ആവശ്യം വരുമ്പോഴാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുന്നത്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് കണ്ടുപിടുത്തങ്ങളുടെ അമ്മ ആവശ്യകതയാണ്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്കതിന് എന്തെങ്കിലും ആവശ്യങ്ങൾ വരണം. എങ്കിലേ നമ്മളത് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മളുടെ ബ്രെയിൻ യൂസ് ചെയ്ത് നമ്മൾ ചിന്തിച്ച് നമ്മളത് കണ്ടുപിടിക്കത്തുള്ളൂ. അപ്പോൾ പണ്ടത്തെ ശിലായുഗ മനുഷ്യർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവർ മരങ്ങൾ തമ്മിൽ ഉരസി തീയുണ്ടായപ്പം മൃഗങ്ങൾ ചത്ത് അത് വെന്ത മാംസം കിട്ടി. അങ്ങനെ അവർ അത് കഴിച്ചു നോക്കുമ്പോഴത്തേക്ക് അവർ സാധാരണ പച്ചയോടെ കഴിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റായിട്ട് അവർക്ക് അത് അനുഭവപ്പെട്ട്. അപ്പോൾ അവർ തീ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് വിചാരിച്ച് അവരാകെ ആലോചിച്ച് വല്ലാതെ അവരെ അങ്ങനെ അലട്ടി. അങ്ങനെ അവർ ചിന്തയിൽ മുഴുകിയിരുന്ന സമയത്ത് അവർ യാദൃശ്ചികമായിട്ട് കാണാനിടയായി രണ്ട് മരങ്ങൾ തമ്മിൽ കൂട്ടി ഉരസി തീ ഉണ്ടാകുന്നു. അപ്പോൾ അവർ അത് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി എങ്ങനെ തീ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ അവർ രണ്ട് മര മരങ്ങൾ തമ്മിൽ അവർ കൂട്ടി ഉരസിച്ച് കടഞ്ഞപ്പോഴത്തേക്ക് തീ ഉണ്ടായി. അങ്ങനെ തീയുടെ ഉൽപ്പത്തിക്ക് കാരണമായി. അങ്ങനെ അവർ തീ കണ്ടുപിടിച്ച്. അതുപോലെ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും അത് കണ്ടുപിടിക്കുന്നതും. അപ്പം സൃഷ്ടിയുടെ മാതാവ് ആവശ്യകതയാണ്. ആവശ്യകത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രമേ നമ്മൾ ഓരോരോ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കത്തുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഞാനൊരു പഴഞ്ചൊല്ല് പറയാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്. അപ്പോൾ കൂടുതലൊന്നും ഇല്ല, ഇതൊരു ചെറിയൊരു പഴഞ്ചൊല്ലാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Tata, bye bye.